Malayalam Bigg Boss season സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഈ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ച സംഭവ വികാസങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യണ്ടേ? ആദ്യമായി പറയുന്നത് ശൈത്യയുടെ കാര്യം തന്നെയാണ്. ശൈത്യ സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ പൊട്ടിച്ചിരിച്ചതിനെക്കുറിച്ചും അതേപോലെ തന്നെ മറ്റുള്ളവരെ പൊട്ടിച്ചിരിപ്പിക്കുകയും ചെയ്തതിനെക്കുറിച്ച് എന്താണെങ്കിലും ചോദ്യം ചെയ്യപ്പെടും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കണമെന്ന് പറയുന്നുണ്ട്. മൂന്നാമതായി പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ ജിസേൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, പല സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നു, അതോടൊപ്പം തന്നെ അവർ തന്നെ ഉണ്ടാക്കി കുടിക്കുകയും കാപ്പിപ്പൊടീൻ്റെ കാര്യമൊക്കെ ആണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വലിയ പ്രശ്നമാകുകയും ചെയ്തതാണ്. നാലാമത്തെ കാര്യം ശുചിത്വം എന്നൊരു റൗണ്ട് ഉണ്ടായിരുന്നു. അതിൽ രേണു സുധിയുടെ പെയിനിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതും അതേപോലെ തന്നെ അനീഷ് ബാത്റൂമിൽ പോകുമ്പോൾ ഫ്ലഷ് ആക്കിയോ അതിൻ്റെ ഒച്ചയൊക്കെ കേട്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആ ചോദ്യങ്ങളൊക്കെ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ചർച്ചയാകാൻ പോവുകയാണ്. എന്താണെങ്കിലും രേണു ഇന്ന് രാവിലെ തൊട്ട് പറയുന്നുണ്ട്, എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകണം, ഞാൻ മാനസികമായി തളർന്നിരിക്കുകയാണ്. പലരും പല രീതിയിലും രേണുവിനെ മാനസികമായി തളർത്തുന്നുണ്ട്. ഇന്ന് ശൈത്യനോടാണ് രേണു ഇതൊക്കെ പറഞ്ഞത്. എനിക്കെൻ്റെ മക്കളെ കാണണം, എനിക്കിനി ഇവിടെ നിൽക്കണ്ട, ഇന്നത്തെ വീക്കിൽ എന്നെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുമെന്നാണ് രേണു സുധി പറഞ്ഞിരിക്കുന്നത്.